kozhikode താമരശ്ശേരിയിൽ പോലീസ് പരിശോധനയ്ക്കിടെ MDMA പാക്കറ്റുകൾ വിഴുങ്ങിയ യുവാവ് മരിച്ചു. maikkav സ്വദേശി ഷാനിദാണ് മരിച്ചത്.
പൊതുവെ ഈ തൊട്ടട് അയൽവാസികൾക്കായിട്ട് വേറൊരാൾക്കായിട്ട് വേണാലൊരു ബുദ്ധിമുട്ടുമില്ല. ഓനങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളാണെന്ന് കണ്ടാൽ തോന്നുകയില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഓനെ കണ്ടാൽ തോന്നുന്നൊരു മോനല്ല.
ഉമ്മയായിട്ട് എന്തോ പ്രശ്നമുണ്ടോയെന്ന് അറിയില്ല, നാട്ടുകാരുമായിട്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. വീട്ടിലിപ്പോൾ എപ്പോഴെങ്കിലാണ് സ്ഥിരമായിട്ട് ഇവിടെ വരുന്നൊന്നുമില്ല. മാസത്തിലോ 5 ദിവസം കൂടുമ്പോൾ ഒന്ന് വന്ന് പോകുന്ന ആളാണ്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ റമദാൻ മാസത്തിൽ തന്നെ ഇതുപോലെ ഒരു വാർത്ത കേൾക്കാനിട വരിക എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു സങ്കടകര. നമുക്കൊക്കെ ഓരോ മതവിശ്വാസിക്കും മുസ്ലിങ്ങൾക്കൊക്കെ വളരെ പവിത്രമായിട്ട് കരുതുന്ന ഒരു മാസമാണ് റമദാൻ മാസം. പരസ്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും ഒരു യഥാർത്ഥ മുസ്ലിം മടിക്കും. കാരണം നോമ്പിലില്ലാത്തൊരു കള്ളനാണെങ്കിൽ തന്നെ പരസ്യമായിട്ട് ഞാനത് ചെയ്യില്ല എന്ന് കരുതുന്ന ഒരു റെസ്പെക്റ്റെങ്കിലും കാണിക്കലുണ്ട്. ഈ കാലത്തൊക്കെ പോയി ഷാനിദ് എന്ന് പേരുള്ള ഒരു 28-കാരൻ അവനെ മയക്കുമരുന്ന് MDMA ആയിട്ട് പിടിച്ചപ്പോൾ അവൻ ചെയ്തത് ആ MDMA packet അങ്ങോട്ട് വിഴുങ്ങാണ്. കോഴിക്കോട്ടുകാരനാ, kozhikode Thamarassery കോടഞ്ചേരിക്കാരൻ. കാരണം ഇവൻ്റെ നൃത്തം കണ്ട് പോലീസ് സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവന് പോലീസ് കണ്ടേക്ക് ഇവൻ ഓടി, ഇവൻ പേടിച്ചോടി. ഇത് വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവം. വെള്ളിയാഴ്ച ഒരു റമദാൻ മാസത്തിലെ ആദ്യത്തെ പവിത്രമായ വെള്ളിയാഴ്ചയാണ് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഈ സംഭവം നടക്കുന്നത്. ഓടിയിട്ട് ഇവനെ പോലീസ് പിടിച്ചു. പിടിച്ച വഴിക്ക് ഇവൻ പിടിക്കുന്നതിന് മുൻപ് എന്താ ചെയ്തെന്ന് വെച്ചാൽ 2 പാക്കറ്റ് MDMAയുടെ പാക്കറ്റ് ഉണ്ട്. അത് ആ പ്ലാസ്റ്റിക് കവർ കൊടുക്കാൻ ഇവൻ രണ്ട് വിഴുങ്ങി. കാരണം പിടിക്കൂലല്ലോ, പിന്നെ അത് വയറ്റിൻ്റെ ഉള്ളിലല്ലേ. അങ്ങനെ ഇവൻ പോലീസിനോട് തന്നെ പറഞ്ഞു, ഇങ്ങനെ ഞാൻ വിഴുങ്ങിയിട്ടുണ്ട്. പോലീസ് വേഗം അവനെ ആദ്യം ഒരു പ്രാഥമിക ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, പിന്നീട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവാണ്. MDMA എന്ന് പറയുന്ന സാധനം വിഴുങ്ങിക്കഴിഞ്ഞാൽ അളവിൽ കൂടുതൽ കഴിഞ്ഞാൽ ആൾ മരിച്ചു പോകും. പോലീസ് അവനോട് പറഞ്ഞു നമുക്ക് പരിശോധിക്കണം. അങ്ങനെ എൻഡോസ്കോപ്പി വെച്ച് നോക്കുമ്പോൾ 2 പാക്കറ്റ് അതിലുണ്ട്. അപ്പോൾ പറഞ്ഞ് വേഗം ഓപ്പറേഷൻ ചെയ്യണം, ഓപ്പറേഷൻ ചെയ്തിട്ട് ഇത് എടുക്കണം, അല്ലെങ്കിൽ മോനെ നിൻ്റെ ജീവിതം പോകുമെന്ന് പറഞ്ഞു. പക്ഷെ ഇവൻ തയ്യാറായില്ല. ഇവൻ്റെ വാപ്പയടക്കം കണ്ണീരോടെ പറഞ്ഞു കൊടുത്തിട്ട് മോനത് ചെയ്യുക. പക്ഷേ പിറ്റേ ദിവസം ശനിയാഴ്ച ഇവൻ മരണത്തിന് കീഴടങ്ങി. ഇവൻ മരിച്ചുപോയി. ഒരു പരിശുദ്ധ റമദാൻ മാസത്തിൽ ഒരു സിന്തറ്റിക് ലഹരി പരസ്യമായി കഴിച്ചിട്ട് ഈ ഒരു നോമ്പിൻ്റെ പവിത്രതയെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സമുദായത്തിലെ ആളുകൾ മാറി എന്നുള്ളത് ഇതൊക്കെ നമ്മളൊരു വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു സംഗതിയല്ലേ. ഇവനെക്കുറിച്ച് നാട്ടുകാർക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? പാവാണ്, നല്ലൊരാളാണ്, അങ്ങനത്തെ ഒരാളല്ല. പക്ഷെ പോലീസ് പറയുന്നത് കുറേ കേസുകളിലെ പ്രതിയാണ് ഇവൻ. ഇവൻ ഗൾഫിലായിരുന്നു, നല്ല ജോലി ഉണ്ടാകും, ജോലിക്ക് ഉപേക്ഷിച്ച് ഇപ്പോൾ ഇവിടെ നാട്ടിലാണ്. ഇനി ഇവൻ്റെ കൂടെയുള്ള ആളുകളെ കുറിച്ചൊക്കെ അന്വേഷിക്കാൻ പോവാണ്, ഇതെങ്ങനെ വന്നു. നാട്ടുകാർക്ക് പറയാനുള്ള, ഇവൻ്റെ ഏറ്റവും വീടുമായിട്ടൊക്കെ അടുപ്പമുള്ള ആളുകൾക്ക് പറയാനുള്ളതാണ്.
പൊതുവെ ഈ തൊട്ടട് അയൽവാസികൾക്കായിട്ട് വേറൊരാൾക്കായിട്ട് വേണാലൊരു ബുദ്ധിമുട്ടില്ല. ഓനങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളാണെന്ന് കണ്ടാൽ തോന്നുകയില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഓനെ കണ്ടാൽ തോന്നുന്നൊരു മോനല്ല. പിന്നെ ജോലിക്കൊന്നും പോകുന്നില്ല. എൻ്റെ ആവശ്യങ്ങളൊക്കെ ഭക്ഷണം ഇവിടെ ഉണ്ടാവും, അത് കഴിക്കും, പുറത്തിറങ്ങും, അങ്ങനെ എന്നുള്ളല്ലാണ്ട് പൈസയും കാര്യവും അതിട്ട് കയ്യിലില്ലാനും അങ്ങനത്തെ ഒന്നുമില്ല. കൂട്ടുകെട്ടിലെന്തോ പെട്ടിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് ഇവർക്ക് സംശയിച്ചിട്ടാണ് ഇവരത് പറയുന്നത്.
അപ്പം ഈ ഭാഗത്തൊക്കെ കുറേ കുട്ടികൾ അങ്ങനെ ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെയാണ് പറയുന്നത്. അല്ലാണ്ട് നല്ലൊരു മോനാണ്. സ്മെല്ലൊക്കെ ഉണ്ടാണെങ്കിൽ നമ്മളറിയാം, ഉമ്മക്കൊക്കെ പ്രത്യേകിച്ച് അറിയണമെങ്കിൽ. പിന്നെ ഓനോ റൂമിലങ്ങോട്ട് ഇവൻ ഇവിടെ ഉണ്ടാവും ഏത് നേരം. ഈ കസാലയിൽ ഇരുന്നിട്ട് ഇങ്ങോട്ട് കാലം നെട്ടി വെച്ചിട്ട് ഫോണിൽ ഇതൊക്കെ ചെയ്യും. ഓൻ ഏട്ടു അങ്ങനെ പോയി ഇറങ്ങി പോകില്ല, അങ്ങാടിയിലൊന്നും പോയി ഇരിക്കുന്നില്ല. ഇവന്റെ കൂട്ടുകാർ വിളിക്കുകയോ പറയുകയോ ചെയ്യുമ്പോൾ പോകുന്നതായിരിക്കും. ഭയങ്കരമാണ്. ഇപ്പം നമുക്ക് ഇങ്ങനെ അടുത്തടുത്ത് ഇങ്ങനെ കേൾക്കണ്ടല്ലോ, ഉമ്മനെ കൊന്ന് മറ്റത് കൊന്ന് എന്നൊക്കെ പറയുന്നത് നമുക്ക് ഭയങ്കര ഉണ്ടല്ലോ. അപ്പം ഉമ്മനോട് ഞങ്ങളെ പറയൂ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് എതിർക്കാൻ നിൽക്കാതെ തന്നെ എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ ഞങ്ങൾ അവനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഒറ്റക്കായതുകൊണ്ട് ഓൻ ഇവിടെ തന്നെ നിൽക്കുന്നതിനെ കൊണ്ട് പോകാൻ പറഞ്ഞാൽ പോകില്ല. ഞാൻ ഉമ്മേൻ്റെ അടുത്ത് പോയിക്കാന്നൊന്നും പറഞ്ഞാലൊന്നും പോകില്ല, ഇവിടെ തന്നെ നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഓനെ കണ്ട അങ്ങനത്തെ ഒരു മോനല്ല, നല്ലൊരു മോനാ. ഒരാൾക്കും ഓന് ഒരാൾ ഇവിടെ ആടും പറയൂല ഓന് ഉപദ്രവം ഉണ്ടെന്ന്, ഒരാൾക്കും ഇല്ല ഉപദ്രവം. പിന്നെ രാത്രി ആയതുകൊണ്ട് ആരും അറിയുന്നില്ല. പിന്നെ ഈ പള്ളിയിലെപ്പോഴും ഉസ്താദുമാരെല്ലാം ശ്രദ്ധിക്കും, ഒരു കേൾക്കലില്ല എന്നാ പറഞ്ഞത്. നിങ്ങൾ ചോദിച്ചാലും ഓല് പറഞ്ഞു തരും. അങ്ങനെ ഉണ്ടെങ്കിലൊക്കെ ഓല് അന്നപ്പം കമ്മിറ്റിയിൽ അറിയിക്കുകയും വിവരം തരികയൊക്കെ ചെയ്യും. ഞങ്ങളൊക്കെ മാപ്പിളാരൊക്കെ കമ്മിറ്റിയിലുള്ള അതുകൊണ്ട് അറിയിക്കും. ഒന്നും അറിയിച്ചതായിട്ട് കേട്ടിട്ടില്ല.
നേരത്തെ ഇതിൻ്റെ മുന്നേ ചെറിയൊരു കേസ് പെട്ടിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. പിന്നെ ഇവിടെ നാട്ടിലും അവനെ കൊണ്ട് ശല്യമൊന്നുമില്ല. ഇവിടുത്തേരനല്ല, അവൻ്റെ ഉപ്പൻ്റെ ഉമ്മൻ്റെ വീടാണിത്. അവൻക്ക് താമസിക്കുന്നത് കരിമ്പാലംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞങ്ങളെ മഹലിൽ, ഈ മഹലിലുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ മഹലിൻ്റെ അധികാരത്തിൽപ്പെട്ട ആളുമല്ല. ഉമ്മയായിട്ട് എന്തോ പ്രശ്നമുണ്ടോയെന്ന് അറിയില്ല, നാട്ടുകാരുമായിട്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. വീട്ടിലിപ്പോൾ എപ്പോഴെങ്കിലാണ് സ്ഥിരമായിട്ട് ഇവിടെ വരുന്നൊന്നുമില്ല. മാസത്തിലോ 5 ദിവസം കൂടുമ്പോൾ ഒന്ന് വന്ന് പോകുന്ന ആളാണ്. അതപ്പോൾ ഉമ്മയായിട്ട് എന്തോ പ്രശ്നമുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല.
അപ്പോൾ ഇതൊന്നൊക്കെ കേൾക്കുന്നതിന് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല ലഹരിയുടെ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വരണത്. ഓരോ വീടുകളിലും നിങ്ങൾ നോക്കി, ഒരു കല്യാണം കഴിക്കണം എന്നുണ്ടെങ്കിൽ ശരിക്കും ഓരോ മഹലിലും ഓരോ നിയമം ഉണ്ടാക്കണം. എന്താ നിയമം എന്നറിയോ? രക്തം പരിശോധിച്ചിട്ട് ഇയാൾ ലഹരിക്ക് അഡിക്റ്റ് അല്ല എന്നുള്ള തെളിയിക്കുന്ന ഒരു ഔദ്യോഗിക ഒരു ലാബിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് മാത്രമേ മഹല്ല് വിവാഹം കഴിപ്പിക്കാവൂ എന്നൊരു നിയമം നമ്മുടെ മഹല്ല് കൊണ്ടുവരിക. അപ്പം ഈ ഒരു കേസിൽ ഈ മഹല്ലിലെ കേരളത്തിലെ എവിടെയും ഇല്ലാത്ത രീതിയിൽ മഹല്ലിലെ ലഹരി വിരുദ്ധ ബോധവൽക്കരണവും അത്തരം ആളുകളുണ്ടെങ്കിൽ മയ്യത്ത് കബറടക്കില്ല അല്ലെങ്കിൽ വിവാഹത്തിൽ പങ്കെടുക്കുക നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥ. ഇപ്പം ഇന്നലെ കണ്ണൂരിൽ നിന്ന് ഫാത്തിമ എന്ന് പേരുള്ള ഒരു പെണ്ണിനെ എന്താ പറയുക ലഹരിക്ക് അഡിക്റ്റ്, എന്താ പറയുക ലഹരി വിൽപ്പന നടത്തുന്ന ഒരു ഫാത്തിമ ഹിബനെ നാട് കടത്തി കാപ്പ ചുമത്തിയിട്ട്. നമുക്കിത് കേൾക്കുമ്പോൾ അത്ഭുതം. പരിശുദ്ധ റമദാനിലാണ് ഒരു മുസ്ലിം പെണ്ണിനെ, യുവതിയെ ലഹരി വിൽപ്പന നടത്തുന്ന കേസിൽ നാട് കടത്തുന്നത് കാപ്പ ചുമത്തിയിട്ട്. എവിടെ എത്തി നമ്മുടെ സമുദായം? എത്ര ഉസ്താദുമാരോ അത് പറയുന്നതൊന്നും നമ്മുടെ ചെവിക്ക് അവരോട് പുച്ഛല്ലേ? അവർക്ക് എന്തിനു പറയുന്നൊരു തോന്നൽ. അവസാനം നമ്മൾ പടുകുഴിയിലേക്ക്, നാണക്കേടിൻ്റെ പടുകുഴിയിലേക്ക് പോവാം. ഇവനൊക്കെ നല്ല ജോലി അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വീട്ടിലിങ്ങനെ, ആ വീട്ടിൽ അനുഭവിക്കുന്ന മാതാപിതാക്കളുടെ ദുരവസ്ഥ ആലോചിച്ച് നോക്ക്. ഇത് നമ്മുടെ നാട്ടിൽ എവിടെയും നടക്കുന്ന. അപ്പം അതുകൊണ്ട് ആ മഹലിൽ ഇനിയൊരു കല്യാണം കഴിക്കണമെങ്കിൽ ഈ വീഡിയോ കാണുന്ന വിവാഹം കഴിക്കാനിരിക്കുന്ന പെൺകുട്ടികൾ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. സ്ത്രീകൾ തീരെ ലഹരിക്ക് അഡിക്റ്റാണ് അല്ല എന്നൊന്നും ഞാൻ പറയില്ല. പലയിടത്തും പഠിക്കാൻ പോകുന്ന പെൺകുട്ടികളൊക്കെ പല രീതിയിൽ അഡിക്റ്റാണ്. അപ്പോൾ ഒരു വിവാഹം കഴിക്കുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റ് വേണം. മഹലിന് കുറേ നിബന്ധനകൾ വെക്കുമല്ലോ. ആ നിബന്ധനകളിലൊന്ന്, ഇത് ഞാൻ ഒരു നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് പറയണതാണ്.
ആണായാലും പെണ്ണായാലും ലഹരിക്ക് അഡിക്റ്റ് അല്ല, ലഹരി ഉപയോഗിക്കുന്ന ആളല്ല എന്ന് അറിയിക്കാനുള്ള ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. 6 മാസം മുൻപേ നടത്തണം. അതായത് എന്നോ നടത്തി വെച്ചൊരു സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് വിവാഹ സമയം നടത്തിയവരാ വിവാഹം ഉറപ്പിക്കുന്ന സമയത്ത് വിവാഹം നടക്കേണ്ട 6 മാസം മുൻപേ ഇടയിൽ നടത്തിയ സാധനം കിട്ടണം. ഇല്ലെങ്കിൽ ഈ പറയുന്ന നമ്മൾ കരുതുന്ന നല്ല ആൾ വലിയ കൂട്ടുകെട്ടൊന്നുമില്ല, എപ്പോഴും വീട്ടിലുണ്ടാവും, സംശുദ്ധനാണ് എന്നൊക്കെ കരുതിയിരിക്കും. പക്ഷേ ഇതെന്താണ്? ഇത് ചെറിയ കാശ്, ഇതുകൊണ്ട് തന്നെ പണി കൊണ്ട് തന്നെ വലിയ കാശുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ ലഹരി വിൽപ്പന നടത്താൻ ഇപ്പോൾ കണ്ടില്ലേ, ലഹരിക്ക് അഡിക്റ്റായിട്ട് കൊച്ചിയിൽ ഒരു 8ാം ക്ലാസ്സുകാരൻ സ്വന്തം സഹോദരിയെ ഗർഭിണിയാക്കി. അപ്പോൾ എവിടെ എത്തി? സ്വന്തം സഹോദരിക്ക് MDMA കൊടുത്തിട്ട് അതിനെ അറിഞ്ഞൂടത് എന്താ ചെയ്യുന്നത്?
നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ലഹരിയുടെ അവൈലബിലിറ്റി വളരെയധികം കൂടുതലാണ്. ലഹരി ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ തലച്ചോറിന്റെ മുൻവശം, അതായത് പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയും, അതാണ് പലപ്പോഴും നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരു ത്വര ഉണ്ടെങ്കിൽ പോലും നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു ബ്രേക്ക് എന്ന് പറയാം, ബ്രേക്കിന്റെ ഒരു ലിവർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്കൊരാളോടൊരു വൈരാഗ്യമോ അല്ലെങ്കിൽ ഒരു പകയോ ഒക്കെ ഉണ്ടെങ്കിലും അവരോട് മോശമായി പെരുമാറിക്കൂടാ അല്ലെങ്കിൽ അവരെ ആക്രമിച്ചുകൂടാ എന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്ന ഒരു ഘടകമാണ് ഈ തലച്ചോറിന്റെ മുൻവശത്തുള്ളത്. അപ്പോൾ ലഹരി ചെന്ന് കഴിയുമ്പോൾ, അത് മദ്യമാണെങ്കിലും സിന്തറ്റിക് ഡ്രഗ്സ് ആണെങ്കിലും ഏത് ലഹരി വസ്തുക്കളാണെന്നുണ്ടെങ്കിലും അത് ചെന്ന് കഴിയുമ്പോൾ ഈ ബ്രേക്ക് ചെയ്യുന്ന ഒരു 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 കപ്പാസിറ്റി തലച്ചോറിന് നഷ്ടപ്പെടുന്നു. ഇങ്ങനെ ഈ കപ്പാസിറ്റി നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഒരു ചെറിയ പ്രകോപനം വന്നാൽ പോലും അക്രമാസക്തമാകാനുള്ളൊരു സാധ്യത കൂടുതലാണ്. രണ്ടെന്ന് പറയുന്നത് ഇൻടോക്സിക്കേഷൻ, അതായത് അളവിലധികം ലഹരി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പോൾ കഞ്ചാവ് പോലുള്ള ലഹരി അതിപ്പോൾ നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലേക്ക് ക്രോണിക് ആയിട്ടുള്ള ഒരു യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ സിംഗിൾ യൂസിനാണെങ്കിൽ പോലും ഒരു പക്ഷേ അത്തരം രീതിയിലുള്ള ഒരു പ്രവണത വരാം. നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ പോലും ഏകദേശം ഒരു 1770കളിൽ മുതൽ ഇത്തരം റിപ്പോർട്ട്സ് വളരെയധികം നമ്മുടെ ലോകത്തിന്റെ പല ഭാഗത്തായിട്ടുണ്ട്. അതായത് ഇത്തരം പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോൾ ഒരു കൊലപാതകത്തിൽ അവസാനിപ്പിക്കാതെ ആ ത്വര അടങ്ങുന്നത് വരെ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്.
ഇന്നലെ തന്നെ വേറൊരു തന്നെ പിടിച്ചു. 10 ചെറിയ കുട്ടിയുടെ മേത്ത് ലഹരി കെട്ടി വെച്ചിട്ട് ഈ കുട്ടിനെയും കൊണ്ട് വിൽപ്പന നടത്താൻ പോവാണ്. അപ്പം ഈ കുട്ടിക്ക് അറിയില്ല എന്താണ് ചെയ്യുന്നത് എന്നുള്ളത്. പിതാവ് എന്തോ മേത്ത് കെട്ടിവെക്കുന്നുണ്ട്, അത് മൂപ്പരെ എടുത്തു പോകണം. അപ്പോൾ ഈ കുട്ടിനെ മറയാക്കിയിട്ടാണ് കച്ചവടം. ഇത് ഇന്നലെ പിടിച്ച ഒരാളാണ്. അപ്പോൾ ലഹരി എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് വരുന്നൊരു കാലമാണ്. അതുകൊണ്ട് ഇനി വിവാഹം കഴിക്കാൻ പോകുന്ന ആളുകൾ നമ്മൾ പല നിബന്ധന വെക്കുമല്ലോ. നിങ്ങൾ എന്താണ് ജോലി, എന്താണ് ജോലി പറയൂ, നിങ്ങളുടെ സാലറി എങ്ങനെയാണ്, കുടുംബം എങ്ങനെയാണ്, നമ്മൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമ്മൾ അന്വേഷിക്കുന്ന ഒരു കാര്യമാണ് ചെക്കൻ കള്ളുടിക്കുന്നവനാണോ. മദ്യപാനത്തിന് ഇത്രയധികം വിമർശിച്ച അല്ലെങ്കിൽ മോശമാണെന്ന് പഠിപ്പിച്ചൊരു മതം ഇസ്ലാമിനോളം വേറെ ഇല്ല. പക്ഷെ ആ ഇസ്ലാമിൻ്റെ ആളുകൾ തന്നെയാണ് ഈ റമദാൻ മാസത്തിൽ ഈ സിന്തറ്റിക് ലഹരിയൊക്കെ കഴിച്ചിട്ട് പരസ്യമായിട്ട് റമദാൻ്റെ പകല് കഴിച്ച് മരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് പരിഹാരം പുതിയൊരു തലമുറയിലെ പെൺകുട്ടികൾക്ക് കിട്ടാനുള്ളൊരു മാർഗം എന്താണെന്ന് വെച്ചാൽ ഇത് മാതാപിതാക്കളും ഓരോ മഹല്ല അധികൃതരും നിർബന്ധമാക്കുക. അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അവരെന്നെ കല്യാണം കഴിക്കേണ്ട ആളുകൾ തന്നെ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം. ഇപ്പം മതസംഘടനകളുടെ കുറവില്ല, പണ്ഡിതന്മാരുടെ കുറവില്ല, മതപ്രബോധകന്മാരുടെ കുറവില്ല. പക്ഷേ നമ്മുടെ ആളുകൾക്ക് തിരിച്ചറിവ് തീരെയില്ല. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസം ഏതാണെന്നുള്ളതാണ്, അറബ് മാസം ഏതാണെന്നുള്ളതാണ്. അതിനുത്തരമാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.